അനന്ത് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹത്തിനോടനുബന്ധിച്ചുള്ള വിശേഷങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. വിവാഹത്തിന് രാധിക ധരിച്ച വസ്ത്രമാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. ഇന്ത്യൻ പാരമ്പര്യത്തിന്റെ തനിമയോടെ പ്രശസ്ത ഡിസൈനർ മനീഷ് മൽഹോത്രയാണ് രാധികയുടെ വസ്ത്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഗുജറാത്തി ലുക്കിലുള്ള രാധികയുടെ ചിത്രങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇടം നേടുന്നത്. ചുവന്ന വസ്ത്രത്തിൽ ചുവപ്പും ഗോൾഡും കല്ലുകളും മുത്തുകളും പതിപ്പിച്ച ബനാറസി ബ്രൊക്കേഡ് ലഹങ്കയാണ് രാധിക ധരിച്ചിരുന്നത്. അതിഥികളായെത്തിയ ബോളിവുഡ് താരങ്ങളുടെ വസ്ത്രങ്ങൾ ഉൾപ്പെടെ മനീഷ് മൽഹോത്രയാണ് ഡിസൈൻ ചെയ്തത്. ഇരുവരുടെയും വിവാഹവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലെല്ലാം ഇദ്ദേഹം ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങളായിരുന്നു ശ്രദ്ധാകേന്ദ്രം. ഗുജറാത്തി മണവാട്ടികൾ ഒരുങ്ങുന്നത് പോലെയാണ് രാധികയുടെ മേക്ക് ഓവർ. മരതക കല്ല് പതിപ്പിച്ച മാലകൾ ധരിച്ച് അതിസുന്ദരിയായാണ് രാധിക വേദിയിലെത്തിയത്. ഗുജറാത്തിലെ കച്ചിലെ പരമ്പരാഗത ഡിസൈനിലായിരുന്നു രാധികയുടെ ബ്ലൗസ് തയ്യാറാക്കിയത്. കഴിഞ്ഞ ദിവസം ശിവശക്തി പൂജകളോടെയാണ് വിവാഹ ആഘോഷം ആരംഭിച്ചത്. രാഷ്ട്രീയ, ബിസിനസ് മേഖലകളിൽ നിന്ന് നിരവധി പേർ വിവാഹത്തിൽ പങ്കെടുത്തു. ചടങ്ങിന്റെ മാറ്റ് കൂട്ടുന്നതിനായി വിദേശത്തു നിന്നും അതിഥികൾ വിവാഹത്തിനെത്തി. നിർമ്മാതാവ് സുപ്രിയ മേനോനും ഭർത്താവും നടനുമായ പൃഥ്വിരാജിനൊപ്പമുള്ള സുപ്രിയയുടെ സെൽഫി ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായാണ് ചിത്രം പങ്കുവച്ചത്. ബ്ലഷ് പിങ്ക് നിറത്തിലുള്ള കുർത്തയായിരുന്നു പൃഥ്വിരാജിന്റെ വേഷം. അതേ നിറത്തിലുള്ള സാരിയാണ് സുപ്രിയ ധരിച്ചത്. ലോകമെമ്പാടുമുള്ള താരങ്ങളുടെ സാന്നിധ്യത്തിലാണ് ആനന്ദ് അംബാനി രാധിക മർച്ചന്റ് വിവാഹ ചടങ്ങുകൾ നടന്നത്. മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ നടന്ന ആനന്ദ് അംബാനി രാധിക മർച്ചന്റ് വിവാഹത്തിൽ പങ്കെടുത്ത് സിനിമാ താരങ്ങളായ ജ്യോതികയും സൂര്യയും. ഐവറി നിറത്തിലുള്ള ഷർട്ടും മുണ്ടുമായിരുന്നു സൂര്യയുടെ വേഷം. പിങ്കും ഗോൾഡും കലർന്ന സാരിയാണ് ജ്യോതിക ധരിച്ചത്.